ഓം ശ്രീ മഹാദേവേ നമ. നമസ്തേ, Ananda Bhairavi ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് വ്യാഴാഴ്ച മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വ്യാഴാഴ്ച വരെയുള്ള ചിങ്ങം രാശിയിലെ മകം നക്ഷത്രക്കാരുടെ ഒരു വർഷക്കാലത്തെ സമ്പൂർണ്ണ പൊതുഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഗ്രഹമാറ്റങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ തവണ രാശി മാറുകയും ചലനങ്ങൾ വേഗത്തിൽ അല്ലെങ്കിൽ കൂടുതൽ പ്രാവശ്യം സംഭവിക്കുന്നതും വ്യാഴം എന്ന ഗ്രഹത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ. ശനി ജൂലൈ മാസത്തിൽ വക്രസഞ്ചാരം ചെയ്യുന്നു എന്നതൊഴിച്ചാൽ രാശിമാറ്റമൊന്നും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉണ്ടാകുന്നില്ല. വ്യാഴം അതേസമയത്ത് ഡിസംബറിൽ നാലാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അതിചാരം കഴിഞ്ഞ് തിരിച്ചു ചെന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം രണ്ടാം തീയതി ആണ് പ്രധാനമായിട്ടും ഉള്ള മാറ്റം സംഭവിക്കുന്നത്. കർക്കിടകം രാശിയിലേക്ക് മിഥുനം രാശിയിൽ നിന്നും കടന്നുവരുന്നു. ഒക്ടോബർ മാസത്തിൽ വീണ്ടും ചിങ്ങം രാശിയിലേക്ക് സഞ്ചരിക്കുന്നുണ്ട് അതിചാരം ചെയ്തിട്ട്. വീണ്ടും ജനുവരി ഇരുപത്തിനാലാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരിയിലാണ് തിരിച്ച് കർക്കിടകം രാശിയിലേക്ക് പോകുന്നത്. നാം ഇവിടെ ചിന്തിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മാറ്റങ്ങൾ കൊണ്ടുള്ള ഫലങ്ങളെക്കുറിച്ചാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തന്നെ മാറ്റം സംഭവിക്കുന്ന രണ്ടു ഗ്രഹങ്ങളാണ് രാഹുകേതുക്കൾ. ഇരുപത്തിയാറ് അവസാനത്തിൽ, അതായത് ഡിസംബർ അഞ്ചാം തീയതിയാണ് കുംഭത്തിൽ നിന്നും മകരം രാശിയിലേക്ക് രാഹു സഞ്ചരിക്കുന്നത്. അതുപോലെ കേതു ചിങ്ങം രാശിയിൽ നിന്നും കർക്കിടകം രാശിയിലേക്കും ഡിസംബറിൽ മാറുന്നുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടുള്ള ജീവിതത്തിലെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങളിലെ മാറ്റങ്ങളെല്ലാം ഈ ഗ്രഹങ്ങളുടെ വലിയ ചലനങ്ങൾ അല്ലെങ്കിൽ രാശിമാറ്റങ്ങൾ അല്ലെങ്കിൽ വക്രസഞ്ചാരങ്ങൾ കൊണ്ടും മറ്റുമാണ് സംഭവിക്കുക. ചാരവശാലുള്ള ഏതൊരു ഫലവും ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള ഓരോ ഗ്രഹത്തിന്റെയും ഭാവാധിപത്യം, നിൽപ്പ്, ബലാബലം എന്നിവയ്ക്കനുസരിച്ച് ചാരഫലവുമായി ചേർന്ന് വ്യത്യസ്തമായിട്ട് അവർക്ക് അനുഭവപ്പെട്ടേക്കാം. മകം നക്ഷത്രക്കാർക്ക് അവരുടെ അഞ്ചാം ഭാവാധിപനും അഷ്ടമാധിപനുമാണ് ചാരവശാൽ വ്യാഴം. ഈ വ്യാഴം പതിനൊന്ന് എന്ന ലാഭസ്ഥാനത്ത് അല്ലെങ്കിൽ സർവാഭീഷ്ട സ്ഥാനത്ത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂണിൽ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് കടക്കുകയാണ്. അതുപോലെ ആറ് ഏഴ് എന്നീ ഭാവങ്ങളുടെ അധിപനായിട്ടുള്ള ശനി അഷ്ടമത്തിൽ അഷ്ടമ ശനിക്കാലം സമ്മാനിച്ചുകൊണ്ട് സഞ്ചരിച്ചുകൊണ്ടും ഇരിക്കുകയാണ്. ഏഴിൽ രാഹുവും അവരുടെ കൂറിലൂടെ കേതുവും സഞ്ചരിക്കുന്നു.
ഇത്രയും കേൾക്കുമ്പോൾ തന്നെ അനുഭവസ്ഥരായിട്ടുള്ള മകം നക്ഷത്രക്കാർക്ക് അറിയാം അവരനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ എത്രത്തോളമാണെന്ന്. ഇനി ഈ വ്യാഴമാണ് പതിനൊന്നാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വ്യാഴമാണ് പന്ത്രണ്ടാം ഭാവത്തിലേക്ക് കടക്കാൻ പോകുന്നത് എന്നുള്ളതുകൊണ്ട് കുറച്ച് ഗുണഫലങ്ങളും അതുപോലെ ദോഷഫലങ്ങളും ഇവർക്ക് അനുഭവിക്കേണ്ടി വരുന്നു. അഷ്ടമാധിപനായിരിക്കുന്ന വ്യാഴമാണ് പന്ത്രണ്ടിൽ എന്ന മറഞ്ഞ രാശിയിലേക്ക് കടക്കുന്നു എന്നുള്ളത് കൊണ്ടൊരു വിപരീത രാജയോഗമാണ് അവിടെ സംഭവിക്കുന്നത്. എന്നിരുന്നാലും പലതരത്തിലുള്ള നാശനഷ്ടങ്ങൾ അല്ലെങ്കിൽ വീഴ്ചകൾ ജീവിതത്തിലെ പലതരം ശാരീരികമായിട്ടുള്ള വീഴ്ചയാവാം, അല്ലെങ്കിൽ മറ്റു രംഗങ്ങളിലുള്ള അർത്ഥം ഉളവാക്കുന്ന തരത്തിലുള്ള വീഴ്ചകളുമാവാം. അതുപോലെ ശത്രുക്കൾ വർദ്ധിക്കുക തുടങ്ങിയവയും സംഭവിച്ചേക്കാം. ഒരു കാര്യം ഓർമ്മിക്കേണ്ടത്, വ്യാഴം പന്ത്രണ്ടിലാണെങ്കിലും അതിന്റെ ഉച്ചരാശിയിലേക്കാണ് പ്രവേശിക്കാൻ പോകുന്നത്. അതായത് ഏറ്റവും ബലവാനായിരിക്കുന്ന രാശിയാണ് കർക്കിടകം രാശി വ്യാഴത്തെ സംബന്ധിച്ച്. ആ രാശിയിലാണ് സഞ്ചരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് കുറച്ച് ഗുണഫലങ്ങൾ തീർച്ചയായിട്ടും ലഭിക്കും, അഥവാ ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കും വ്യാഴത്തെ കൊണ്ട്. ഈ വ്യാഴം അവിടെ നിന്നുകൊണ്ട് മറ്റൊരു ഗുണം കൂടി ചെയ്യുന്നുണ്ട്. അതും ഒരു സന്തോഷകരമായിട്ടുള്ള സംഗതി തന്നെയാണ്. പൊതുവിൽ വളരെയധികം സാമ്പത്തികവും മാനസികവും സാമൂഹികവുമായിട്ടുള്ള ഞെരുക്കങ്ങളിലൂടെയും സമ്മർദ്ദങ്ങളിലൂടെയും കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ് മകം നക്ഷത്രക്കാർ. ഈ ദുരിതങ്ങൾ സമ്മാനിക്കുന്നത് പ്രധാനമായിട്ടും അവരുടെ അഷ്ടമശനിയാണ്. വക്രസഞ്ചാരം കഴിഞ്ഞിട്ട് നേരെ സഞ്ചരിച്ചു തുടങ്ങിയ ശനി ശരിക്കും അതിന്റെ ഇഫക്റ്റിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ ജൂൺ രണ്ടാം തീയതി കർക്കിടകം രാശിയിലേക്ക്, അതിന്റെ ഉച്ചരാശിയിലേക്ക് കടന്നു വരുന്ന വ്യാഴം അവിടെ നിന്നുകൊണ്ട് ഈ അഷ്ടമ ശനിയെ ദൃഷ്ടി ചെയ്യുന്നു. അതോടുകൂടി ഈ ശനിയുടെ പ്രഭാവം തെല്ലൊന്ന് കുറയുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അല്ലെങ്കിൽ ഇനി അടുത്ത ആറുമാസക്കാലം മകം നക്ഷത്രക്കാർ അനുഭവിക്കാൻ പോകുന്ന ദുരിതങ്ങളിൽ നിന്നും ജൂൺ മാസം മുതൽ ഒരു ശാന്തത ലഭിക്കുന്നതാണ് വ്യാഴത്തിന്റെ ദൃഷ്ടി മൂലം. വ്യാഴം തന്റെ ഒൻപതാം ദൃഷ്ടി കൊണ്ടാണ് ശനിയെ ദൃഷ്ടി ചെയ്യുന്നത്. പറഞ്ഞു വരുന്നത്, വർഷത്തിന്റെ പകുതിയോട് കൂടിയിട്ട് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇത് കഴിഞ്ഞിട്ടും അനുഭവിക്കുവാൻ പോകുന്ന പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്കും കുറവ് വരുന്നതാണ്, അല്ലെങ്കിൽ ശാന്തത വരുന്നതാണ്. പലതരത്തിലുള്ള അസുഖങ്ങൾ, പ്രത്യേകിച്ചും വയറു സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്കും മറ്റും ശാന്തത അനുഭവപ്പെടുന്നു, അല്ലെങ്കിൽ മരുന്ന് കഴിച്ചാൽ അതിന് കൂടുതൽ ഫലം അനുഭവപ്പെടാൻ തുടങ്ങുന്ന ഒരു കാലം കൂടിയാണ് ഈ ജൂൺ മാസത്തിനു ശേഷമുള്ള അവസ്ഥയിൽ. അതുപോലെ പലതരം ശത്രുതകൾ നേരിടേണ്ടി വന്നിട്ടുണ്ടാകും. പ്രധാനമായിട്ടും രാഷ്ട്രീയ രംഗത്തുള്ളവരുടെ ഏതെങ്കിലും തരത്തിലുള്ള ശത്രുതകൾ അല്ലെങ്കിൽ ഗവൺമെന്റ് സംബന്ധമായ കാര്യങ്ങളിലുള്ള തടസ്സങ്ങളോ അല്ലെങ്കിൽ അധികാരികളുടെ ഭാഗത്തു നിന്നുള്ള ശത്രുതകൾക്കും മറ്റും ഇടവന്നിട്ടുണ്ടെങ്കിൽ ഈ കാലഘട്ടത്തിൽ അത്തരം കാര്യങ്ങളെല്ലാം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അത്തരത്തിലുള്ള അവസരങ്ങൾ മനഃപൂർവ്വം തന്നെ നമ്മൾ മുൻകരുതലോടുകൂടി ഒഴിവാക്കുക. അത്തരം കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം ഒരു ശാന്തത കൈവരാനുള്ള സമയം കൂടിയാണ് ജൂൺ മാസം മുതലുള്ള കാലം. അപ്പോൾ അസുഖങ്ങൾക്കും ശത്രുതാപരമായിട്ടുള്ള പല കാര്യങ്ങൾക്കും ശാന്തതയുണ്ടാകുന്നു. അതുപോലെ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം, പലതരത്തിൽ ശ്രമിച്ചിട്ടും നടക്കാതെ പോയിട്ടുള്ള വിദേശവാസം. അതായത് കുട്ടികൾ തൊഴിൽ തേടിയോ ഉന്നത വിദ്യാഭ്യാസം നടത്തുന്നതിനു വേണ്ടിയും മറ്റും പലപ്പോഴും വിദേശത്തേക്ക് പോകാൻ ശ്രമിച്ചിട്ട് നടന്നു കിട്ടാത്തവരുണ്ട് ഈ അഷ്ടമശനിയുടെ കാഠിന്യത്താൽ. അത്തരം കാര്യങ്ങളെല്ലാം ജൂൺ മാസം മുതൽ നിങ്ങൾക്ക് നേരെയായി കിട്ടുന്നതാണ്. അതുപോലെ ചില പ്രത്യേക പ്രശ്നങ്ങളിൽപ്പെട്ടിട്ട് വിദേശത്തു നിന്നും നാട്ടിലേക്ക് മടങ്ങി വരാൻ അല്ലെങ്കിൽ സന്ദർശിക്കാൻ കഴിയാത്ത പല ആളുകളുമുണ്ട്. ഇങ്ങനെയുള്ളവർക്കും ആ സമയത്ത് നാട്ടിലേക്ക് വരുവാൻ കഴിയുന്നതാണ്, തടസ്സങ്ങൾ മാറിക്കൊണ്ട്. ഒന്നോർക്കുക, ധനപരമായിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ ഏതു സ്ഥാപനത്തിലായാലും വിദേശത്തായാലും പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടുന്ന ഒരു കാര്യമാണ്. മകനക്ഷത്രക്കാരുടെ തൊഴിൽ രംഗത്ത് ശനി മൂന്നാം ദൃഷ്ടി കൊണ്ട് ദൃഷ്ടി ചെയ്യുകയാൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ തൊഴിൽ രംഗത്ത് അനുഭവിക്കേണ്ടി വന്നേക്കാം. പ്രത്യേകിച്ചും ജൂൺ മാസത്തിൽ ചിലർക്ക് തൊഴിൽ നഷ്ടങ്ങൾ സംഭവിച്ചേക്കാനിടയുണ്ട്. മുതൽ ഉള്ള കാലഘട്ടത്തിൽ തൊഴിൽ നഷ്ടം സംഭവിച്ചേക്കാം. ചിലർക്ക് വിദേശത്തേക്ക് പോകാനുള്ള അവസരങ്ങൾ വ്യാഴം സമ്മാനിക്കുമ്പോൾ ചിലർക്ക് തൊഴിൽ നഷ്ടത്തിലൂടെ തിരിച്ചു വരേണ്ടുന്ന അവസ്ഥയും സംഭവിച്ചേക്കാനിടയുണ്ട്. സുഹൃത്തുക്കളും മറ്റ് ബിസിനസ് പങ്കാളികൾ, മറ്റിടപാടുകാർ, കസ്റ്റമേഴ്സ് മുതലായവരിൽ നിന്നും മറ്റും ചതികൾ പറ്റാതിരിക്കുവാനും നിങ്ങൾ വിവാദങ്ങളിൽ, സൗഹൃദങ്ങളിലൂടെയും മറ്റും വിവാദങ്ങളിലും മറ്റും ചെന്നു ചേരാനും ഇടയുള്ളതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് ഈ സമയത്ത്. ഇതതും ചെയ്യാത്തതുമായിട്ടുള്ള കാര്യങ്ങൾക്ക് കുറ്റാരോപിതരാകേണ്ടി വന്നേക്കാം. ശിരോരോഗങ്ങളും കണ്ണു സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും മൂത്രസംബന്ധമായിട്ടുള്ള അസുഖങ്ങളും അലട്ടിയേക്കാനും ഇടയുണ്ട്. സന്തോഷം പകരുന്നതായിട്ടുള്ള ഒരു സംഗതി, വീടുപണി മുതലായവ മുടങ്ങിക്കിടന്നിട്ടുണ്ടെങ്കിൽ അത് നടത്താനോ അല്ലെങ്കിൽ വീട് വാങ്ങാൻ സാധിക്കുകയോ അല്ലെങ്കിൽ വീട് പണിയാനുള്ള സ്ഥലം വാങ്ങാൻ സാധിക്കുകയും ചെയ്തേക്കാം.
ഒരു കാര്യം, വീട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ അല്ലെങ്കിൽ വീട് വയ്ക്കുവാൻ ഭൂമി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ ഭൂമിയെക്കുറിച്ച് നന്നായി ശ്രദ്ധയോടെ അന്വേഷിച്ചതിന് അന്വേഷിച്ചതിനു ശേഷം മാത്രം അതിൽ ഏർപ്പെടുക. ചിലപ്പോൾ നിങ്ങൾക്ക് അമളി പറ്റിയേക്കാൻ ഇടയുണ്ട്. ഒക്ടോബർ മാസം മുതൽ നിങ്ങൾക്ക് വിവാഹ തടസ്സം വന്നിട്ടുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നതാണ്. അതുപോലെ ദമ്പതികൾ തമ്മിൽ പിരിഞ്ഞു കഴിയുന്നുണ്ടെങ്കിൽ അവർക്ക് ഒരുമിക്കാനും ഒന്നുപോയ പ്രണയങ്ങൾ തിരിച്ച് കിട്ടാനും മറ്റും സാധ്യതയുള്ള ഒരു സമയം കൂടിയാണ്. പ്രത്യേകം ഓർമ്മിക്കേണ്ടത്, അഷ്ടമശനിയുടെ പ്രഭാവമാണ് ഏറ്റവും കൂടുതൽ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശനിപ്രീതികരങ്ങളായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. പ്രത്യേകിച്ചും വൃദ്ധരായിട്ടുള്ളവരെ, അംഗവൈകല്യമുള്ളവരെ മറ്റും ശുശ്രൂഷിക്കുന്നതും അവർക്ക് വേണ്ട കാര്യങ്ങൾ എല്ലാ രീതിയിലും ചെയ്തു കൊടുക്കുന്നതും നല്ല സംഭാഷണങ്ങൾ, ശനിപ്രീതികരങ്ങളായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ ചെയ്യുന്നത് നിങ്ങൾക്ക് വളരെയധികം ദോഷശാന്തി വരുത്തുന്ന ഒരു കാര്യമാണ്. വൃദ്ധരായവരെയും വൈകല്യങ്ങൾ, പ്രത്യേകിച്ചും അംഗവൈകല്യങ്ങൾ ബാധിച്ചവരെയും മറ്റും കരുണയോടെ ശുശ്രൂഷിക്കുന്നതും എല്ലാ തരത്തിലും അവരെ സംരക്ഷിക്കുന്നതും വളരെയധികം ഗുണം ചെയ്യുന്ന കാര്യമാണ്. ശനിപ്രീതികരമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. അതുപോലെ എല്ലായ്പ്പോഴും നേർചിന്തകളിൽ ഏർപ്പെടുക, സത്സംഗം ചെയ്യുക, ശിവനാമങ്ങൾ ഉരുവിടുക നിത്യേന കുറച്ചു സമയമെങ്കിലും. ഇതൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് കുറേയധികം ദോഷശാന്തി വരുത്താവുന്നതാണ്. പഞ്ചാക്ഷരി ജപം രണ്ടു സന്ധ്യകളിലും ചെയ്യുന്നത് കൂടുതൽ ഗുണപ്രദമാണ്. കലിയുഗവരദനായിട്ടുള്ള ധർമ്മശാസ്താവിനെ ശരണം പ്രാപിക്കുന്നതും ഉത്തമം തന്നെ. ഇനി മറ്റൊന്ന്, വ്യാഴം പന്ത്രണ്ടാം ഭാവത്തിലേക്ക് കടന്നു വരിക കൊണ്ട് അഷ്ടാക്ഷരി മന്ത്രവും വ്യാഴാഴ്ചകളിലുള്ള വിഷ്ണു ക്ഷേത്ര ദർശനവും പ്രദക്ഷിണാദികളും തുളസീല സമർപ്പണവും ദോഷഹരമാണ്. സർപ്പത്തിങ്കൽ മാസത്തിലൊരിക്കൽ ആയില്യപൂജ അല്ലെങ്കിൽ സ്വന്തം നക്ഷത്രം വരുന്ന ദിവസം നൂറും പാലും നൽകുക തുടങ്ങിയവയും ഗുണകരമാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓളെന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.